ഇത് കറക്റ്റ്.
ഉം.
സൂര്യൻ തനിച്ച്.
ഹായ് പ്രിയ, സുഖാണോ? അഭി അഭിഷേക് അഭിഷേക് ഹായ്, ഹലോ, സുഖാണോ? ഉം, സുഖാടാ. കഴിച്ച് കഴിച്ച് ഇപ്പൊ കഴിച്ച്. ഇയാള് കഴിച്ചാ? അഭിഷേക് പുതിയ ആളാണോ അതോ മറ്റേ അഭിഷേകാണോ? ചേച്ചി ലുട്ടാപ്പിയാണോ? ഓ, അതാ ഞാൻ നോക്കണേ. ലുട്ടാപ്പി വന്നോ? ലുട്ടാപ്പി നമ്മളെയൊക്കെ മറന്നാടേ. മക്കള് കഴിച്ചോ? നമ്മളെല്ലാരും കഴിച്ചടാ. നമ്മൾ നേരത്തെ കഴിക്കും. പ്രിയക്ക് വാച്ചവറൊക്കെ ആയോ? കൂടിയോ? ലുട്ടാപ്പി ഫുഡ് കഴിച്ചാടാ? വർക്കിലായിരുന്നു ആണോ? വർക്ക് കഴിഞ്ഞാ? പ്രിയ പോയാ? വാച്ചവർ എങ്ങനെയുണ്ട് പ്രിയ? ആവുന്നു. ആ ആ. മോണിയവാറായാ? കുറയുന്നോ? അതെന്ത് പറ്റി? പ്രിയ ഇപ്പം മറ്റേ ഇതൊക്കെ ഇടുന്നുണ്ടല്ലോ, സ്ക്രീൻ കാസ്റ്റ് ലൈവ് അല്ലേ ഇടുന്നത്? അങ്ങനെ നിൽക്കുന്നു. ഉം. രണ്ടായിരം ഒക്കെ ആയോ?
നമ്മളെ കൂടെ എല്ലാരും മോണി, എൻ്റെ കൂടെ. വ്യൂ കുറയുന്നു എന്നാണ് ആണോ? എനിക്ക് അറിഞ്ഞൂടടാ. ഞാനിപ്പോ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലുണ്ട്. ആണോ? നെയ്യാറ്റിൻകര വന്നാടാ? എന്തിന്? പരനെ പരനെ ഉം, മനസ്സിലായില്ല. ആ, നെയ്യാറ്റിൻകരയിൽ എന്തിനടാ വന്ന? വർക്കിന് വന്നതാണോ? ഇവിടെ ലോഡുണ്ട്. ആണോ? ഞാൻ നെയ്യാറ്റിൻകര അല്ല ലുട്ടാപ്പി. നെയ്യാറ്റിൻകരയും കഴിഞ്ഞ് ഇനിയും വരണം നമ്മുടെ വീട്.
എന്തിനമ്മ?
അപ്പോ ഒന്ന് കറങ്ങട്ടെ. Okay okay. Bye dear. Okay dear, bye, good night. രാത്രി ഇല്ലേ പ്രിയയുടെ live? ഞാൻ കുറച്ചു നേരം ഇട്ടിട്ട് നിർത്തി. രാത്രി ഒന്നും ഇട്ടോണ്ടിരിക്കാൻ വയ്യ, കിടക്കണം നേരത്തെ. കഴിച്ചോ ചേച്ചി? ഞാൻ കഴിച്ചു ലുട്ടാപ്പി. ലുട്ടാപ്പി കഴിച്ചോ? അപ്പൊ ഇന്ന് ഇന്നിനി തിരിച്ചു പോക്കില്ലേ?
ടീച്ചർ അറിയാം.
പോവോ തിരിച്ച്?
അമ്മ,
ഉം.
അമ്മക്കൊരു ഹാക്ക് അറിയാമോ? ഹാക്ക്.
ആ?
ഇല്ല, മാത്സിൻ്റെ ഒരു കാര്യം. ഈ വേവിൽ കണ്ടോ, ഇത് കോമ്പസ് എടുത്ത് സ്കെയിൽ വെച്ച് അളവൊക്കെ എടുത്ത് വരയ്ക്കാനുള്ളതാണേ.
ഉം.
ഒരു ഹാക്ക് ഞാൻ പറഞ്ഞില്ലേ?
നീ പോയി പടി.
ഒരു മിനിറ്റ് അമ്മ പഠിക്കാൻ നമുക്ക് ഇതിന്റെ പഠിക്കാനുള്ള ചാപ്റ്റർ.
ലുട്ടാപ്പി പോയാ?
നോക്ക് നോക്ക്,
ഞാൻ കഴിക്കാൻ കയറിയിരിക്കുക. കഴിച്ചിട്ട് സാധനം കൊടുത്തിട്ട് പോകും, തിരിച്ച് പത്തനംതിട്ടയ്ക്ക് പോകും. ആണോ? ഓ, ഏത് കടയിലടാ കഴിക്കാൻ കയറിയേ? ഞാൻ പിന്നെ വരാം, ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, സമയത്തിന് കഴിക്ക്.
ടീച്ചറിന്റെ അളവൊന്നുമില്ല. ശരി, ഇതെങ്ങനെ വരച്ചെന്ന് ശരി.
ടീച്ചറിന്റെ അളവൊക്കെ ഇതൊക്കെ ടീച്ചർ വിചാരിക്കും നമ്മൾ വലിയ കോമ്പസ് ഒക്കെ വെച്ച് വരയ്ക്കുന്നു.
ഉദയൻ ചേട്ടാ ഹായ്.
രണ്ടും സെയിം തന്നെയല്ലേ വന്നത്. ഞാൻ അളവൊന്നുമില്ല, ചുമ്മാ ഒരു വള കൊണ്ട് ഹാക്ക് ചെയ്യും. ടീച്ചറിനെ ഹാക്കാക്കും. മെഷർ ചെയ്യുമെങ്കിൽ
ഉം.
തീർന്നു പോയി. അത് വരയ്ക്കാനും കൂടെ പഠിക്കട്ടെ. ടീച്ചർ ചെയ്ത് വര, ഇത് വര. അയ്യോ,
ഒരു വെള്ള പേപ്പർ ഇങ്ങോട്ട് മുഖത്തുള്ള എണ്ണ തുടയ്ക്ക്. ഭയങ്കര എണ്ണ.
തന്നെ അളന്ന് വയ്ക്കാൻ പറ്റണില്ല. ഏത് പേപ്പർ വേണം? വേണോ? എന്നാ എടുത്തോ എടുത്തോ.
ഉം. നല്ലൊരു പേപ്പർ ഇടത്. മൈദ പൊടി പൊടിക്കൂലല്ലോ. ആഹാ, കറക്റ്റാണ്. ഉണ്ടോ എണ്ണ ഉണ്ടോ? ഉം, മോതൊന്നു. ഉം.
എനിക്ക് കണ്ടിട്ട് ചിരി വന്നു.
ഇല്ല, തലയിൽ ഞാൻ ഒരു അല്പം എണ്ണ പോലും തേ.
അമ്മയെ കണ്ടിട്ടല്ല അമ്മ, അത് രീതിയിലെ കണ്ടിട്ട് തരൂ.
മൈദ പൊടിക്കൂലല്ലോ. നീ അങ്ങോട്ട് കൊണ്ടുപോ.
ഏതായാലും
ചിമ്മണ്ടി ദേവി
ചുമ്മണ്ടിയില്ല പാട്ടിട്ടിക്കണേ.
പറ്റൂല. ഓ, നാളെ തുടങ്ങണില്ലേ? ബാക്കിയുള്ളവരൊക്കെ പോട്ടെ. വിനകളൊഴിക്കൂ കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.
ഇത് മറ്റേ ചേട്ടൻ അപ്പു അല്ലേ? അപ്പു ചേട്ടൻ പാടുമല്ല സോപാന സംഗീതം.
ഏതപ്പു ചേട്ടൻ?
സോപാന സംഗീതം
എനിക്കൊരപ്പു ചേട്ടനെ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? മറ്റേ ബിനിരെ ബിനി മാമിയുടെ മോൻ.
ഉം ഉം. നീ അങ്ങോട്ട് മാറിപ്പോയിരുന്നു പരീക്ഷയ്ക്ക് പടി.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
ഇരുപത്തെട്ട് പേര് കാണുന്നുണ്ടല്ലോ. ഇരുപത്തെട്ട് ലൈക്ക് ഒന്ന് അടിക്കൂ, താഴോട്ട് ഇറങ്ങി വരൂ. എന്തിനാണ് ഇങ്ങനെ മടി കാണിക്കുന്നത് സംസാരിക്കാനും ലൈക്ക് ചെയ്യാനും ഒക്കെ? ഉണ്ട് ഒരു ചേട്ടൻ ചുമ്മാ റോഡ് മാത്രം കാണിക്കണം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലൈക്ക്.
ഇവിടെ
നമുക്കിതുപോലെ ലൈവ് ഇടായിരുന്നു ആരെങ്കിലും കാണിച്ച്.
അവിടെ കാണിക്കാം.
ഓടി ഞാൻ സ്ക്രീൻ കാസ്റ്റ് അല്ലേ ഇട്ടിരിക്കുന്നത്.
ഒരു
മൈദ പൊടിക്കാൻ പറ്റില്ലല്ലോ. മൈദ പൊടിക്കാൻ പറ്റുമോ?
പിന്നെ എന്ത് ചെയ്യും
അതിന് ആൻസർ.
ആ
മൈദ പൊടിക്കാനല്ലേ പുഴ കടന്നു പോവേണ്ടത്. മൈദ പൊടിയില്ല, മൈദ പൊടിക്കാൻ പറ്റില്ലല്ലോ. മൈദ പൊടിയായിട്ടല്ലേ കിട്ടണത്.
മൈദ മൈദ
അയ്യോ,
അങ്ങനെ ചോദ്യം ആരെങ്കിലും പറഞ്ഞാ?
ഒരാൾ പറഞ്ഞു ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി. അയ്യോ, ഏ പൂച്ച എങ്ങ് ഇറക്കി വിട്. ഇവിടെ തിന്നാ ഇറക്കി വിടടാ. പൂച്ച എങ്ങ് ഇറക്കി വിടടാ സോഫയിൽ നിന്ന്.
ഞാൻ ഇറക്കിയതാ. ഒരാൾ എന്റെ ലഞ്ച് വെച്ചിട്ട് വൃത്തി.
നീ പഠിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
ഒരാൾ എന്റെ ലഞ്ച് എടാ, ആ ബോട്ടിൽ ഇങ്ങനെ ഒഴിച്ച് ഇങ്ങോട്ട് അല്ലേ? എന്തിനാ? കണ്ണാ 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 കണ്ണാ.
ഏയ് ഇങ്ങോട്ട് അടി, ഇങ്ങോട്ട് അടി. ഇപ്പൊ ഇത് തിന്ന് വിശക്കണില്ലേ ഇപ്പൊ?
അവ എടുത്തോണ്ടത് ഇങ്ങനെ ദൂരെ എടുത്തുള്ളൂ. ഞാൻ ഇങ്ങനെ പതിയെ കുഞ്ഞിനെ കൊണ്ട്
ഇതൊക്കെ വേണ്ടെന്ന് തോന്നുന്നു കഴിക്കാൻ.
ഉറക്കം വരുന്നത്, നല്ല ഉറക്കം. കഴി മക്കളെ, ഒരു ഭാഗം മക്കളെ,
എടി അത് കൊച്ചു പൂ പൂച്ചകളാണ്, ചുമ്മാ നിർബന്ധിക്കാതെ.
ഭയങ്കര ഉറക്കം. ഇത് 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 ഉറക്കിയെടുക്കുന്ന കൊണ്ടുവന്നതാണ്. ഒരാൾ നോക്ക്, അപ്പൊ ഞാൻ കൊണ്ടുവന്നില്ലേ ഒരു പൂച്ച, അതെന്റെ ലഞ്ചിട്ടില്ല മണ്ടയില് ഉറങ്ങുന്നത്. ഞാൻ പിന്നെ അവിടെ കിടന്നു ഞാൻ പറഞ്ഞു ഇന്ന് അകത്തിടാം, ഇന്നും കൂടെ ഇന്നും കൂടെ അകത്തിടാമോ, നാളെ പുറത്ത്. ഭയങ്കര ഉറക്കം കാണിക്കണം. ആ പൂച്ചകൾ ഉറങ്ങാൻ സമയത്ത് കണ്ടം ഡെയിലി വരൂല. ആരുണ്ടെന്ന് നോക്കും ഉണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര ഉറക്കം പോലെ ഇതൊക്കെ ഇനിയിപ്പോ തീരൂലെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ ഉറക്കം തട്ടി തട്ടി നകത്ത് നകത്ത് ആ ഐറ്റങ്ങളെ മുഖം കാണുമ്പോഴേ പാവം.
മണി എട്ട് പതിനഞ്ച് ഇപ്പോൾ.
Fractions. Two by three, seven into three plus three. Seven two by three. Seven two by three ആണ്. Seven seven into three plus
മൈദ ആരും പൊടിക്കില്ല. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
നമ്മൾ അധികം കേട്ടോ.
സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യൂ, കൂട്ടാക്കൂ.
ഇരുപത്തി ഇരുപത്തി മൂന്ന് ബൈ മൂന്ന് മൂന്ന് ഒന്ന്
ലാ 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 ലാ.
മൂന്ന് അഞ്ച് ആറ് പ്ലസ് ഒന്ന്
to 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 to.
മൂന്ന് അടിയിലോ
ലാ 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 ലാ. ഉം.
മൂന്ന് പതിനെട്ട് ആറ്
രജിത ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യൂ രജിത.
ആറ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പത്ത് ബൈ ഒമ്പത് ബൈ പ്ലസ് ഒമ്പത് പത്ത് ആറ് ഒമ്പത് ബൈ പത്ത്.
മലയാളി പെണ്ണെ നിന്റെ മുഖശ്രീയിലായിരം പൂവിയും സിന്ദൂര സൂര്യോദയം സൂര്യോദയങ്ങൾക്കു സിന്ദൂരം നൽകും പുലർക്കാലം അനുരാഗം പാദസരം പാദങ്ങളിൽ എന്നെ കിളുങ്ങുന്ന പദമാല നീയല്ലേ എന്നനുരാഗമേ.
ഒമ്പത്
നാളെ ഇനി കരോട്ട ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴൊക്കെ കലോത്സവം വെച്ചിരിക്കുന്നിടത്ത് കരോട്ട എടുത്ത് വെച്ചിരിക്കുന്നു.
മൂന്ന് ബൈ അഞ്ച് മൂന്ന് ഇൻറ്റു രണ്ട് എട്ട് ബൈ മൂന്ന് അഞ്ച് ബൈ മൂന്ന്.
Hi Libi, like done. Good evening. എന്തൊക്കെയാ വിശേഷം ലിബി? Good evening. എന്ത് ഫുഡ്, എന്താ സ്പെഷ്യൽ? ഫുഡ് ചോറടാ, ചോറ് മീൻകറി.
ഇത് എനിക്കറിയില്ല,
അറിയാന്നുള്ളതല്ലേ വരെ.
വരയ്ക്കാനല്ല.
ഫ്രാക്ഷൻസിന് ലോവസ്റ്റ്.
ലിബി ഫുഡ് കഴിച്ചോ? ലൈവ് കഴിഞ്ഞു.
അമ്മ അമ്മ fractions
live എപ്പോഴാ തുടങ്ങി? ലൈവ് ഞാൻ കുറച്ച് മുമ്പ്, എനിക്ക് തോന്നുന്ന സമയത്താണ് ഞാൻ ഇടുന്നത്. ഇന്ന് രാവിലെ ഇടാൻ പറ്റിയില്ല, ഉച്ചയ്ക്കാണ് ഇട്ടത്. നോട്ടി വന്നില്ല, അതാ ഞാൻ പറഞ്ഞേ. ഹായ് അനൂപ്, ലൈവിലോട്ട് സ്വാഗതം. ലിബി, അതാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛന് കുഴപ്പമില്ലടാ, കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. ശ്വാസം മുട്ടൊക്കെ കുറവുണ്ട്. തോന്നിവാസിയാണോ? തോന്നിവാസി നിന്റെ. അങ്ങനെയല്ല, എനിക്കിന്ന് ഇവിടെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിള്ളേരൊക്കെ വീട്ടിൽ നിൽക്കണല്ലേ, അപ്പം നമുക്കങ്ങനെ ലൈവിൽ വന്ന് കുത്തിയിരുന്നാൽ മാത്രം മതിയോ? എല്ലാം ചെയ്യണ്ടേ?
five by eight minus three by eight,
പിള്ളേരെ കാര്യം നോക്കണം, അതല്ലേ ഫസ്റ്റ് നോക്കേണ്ടത്. എൻ്റെ മൂന്ന് ലൈവ് തീർന്നു. ആണോ? എനിക്കും വന്നില്ല നോട്ടി.
seven by nine minus five by nine equal
Anoop എന്താ വിശേഷം? കോവിലൊക്കെ പോയിട്ട് വന്നോ?
എട്ട് by ഒന്ന് equal
ചോറൊക്കെ കഴിച്ചോ? അനൂപ് രാത്രി ചോറാണോ? ഇനി ഒരു ലൈവ് ഒമ്പത് മണിക്ക്. നോക്കട്ടെ, ഒമ്പത് മണിക്കുള്ള ലൈവിൽ ഞാൻ കയറാം. നീ ഷെയർ ചെയ്തിട്ടിരുന്നാൽ മതി ഇൻസ്റ്റയിൽ. പിള്ളേരുള്ള സമയത്ത് അങ്ങനെ ലൈവിൽ വന്നിരിക്കാൻ പറ്റൂല,
എനിക്ക് playing with construction,
അവർക്ക് ഫോണിൽ പഠിക്കാനും ഇതൊക്കെ കൊണ്ട്. ഉം എന്താ
playing with construction, playing with constructions, playing with constructions.
okay എന്ന് പറയുന്നു.
രക്ഷയില്ല, വേണ്ട.
അറിഞ്ഞൂടെ?
പഠി പഠിച്ച എൻ്റെ തല എത്രയും പോകും, എൻ്റെ ഫ്രാക്ഷൻസ് എല്ലാം പോകും.
അറിയാന്നുള്ളത് പഠി.
എനിക്ക് പ്ലേയിങ് വിത്ത് കൺസ്ട്രക്ഷൻ ഒക്കെ ഒന്നുമേ അറിഞ്ഞില്ല. ആ വേവ് വേവ് വരയ്ക്കാൻ മാത്രം അറിയാം ഹാക്ക് വെച്ച്.
മൈദ പൊടിയാണല്ലോ, പൊടിക്കേണ്ട ആവശ്യമില്ല. ഉം. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ചാനൽ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കൂ.
ഈ ഇൻസ്പെക്ഷൻ, മെയിൻ ഇൻസ്പെക്ഷൻ ആൾക്കാർ വന്നല്ല, ആ സാറ് കേട്ട് ഈ പിള്ളേരൊക്കെ പഠിക്കുമോ, അവിടെ ക്ലാസ് ഫസ്റ്റൊക്കെ ആർക്ക് കിട്ടും പറഞ്ഞ് എല്ലാവരും ഓരോരുത്തരും മാറി മാറി വരുമെന്ന്. പിന്നെ കള്ള അടിച്ചു. എന്നിട്ട് ആർക്കൊക്കെ എ ഗ്രേഡ് എ പ്ലസ് ഒക്കെ കിട്ടും, എല്ലാവർക്കും മാറി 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 കിട്ടിക്കോളും.
പിന്നെ അങ്ങനെയല്ലേ പറയണ്ടേ ഇൻസ്പെക്ഷൻ വരുമ്പോ.
നമ്മള് പറഞ്ഞപ്പോ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുമോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാണ്?
Like already done. Okay dear, thank you.
എസ് എസ് ആണോ സോഷ്യൽ ആണോ? അല്ല, എസ് എസ് ആണോ മാത്സ് ആണോ? മാത്സ്. മാത്സ് ടീച്ചറിൻ്റെ അടുത്തിരുന്ന് പിന്നെ എന്തിരുന്നു എസ് എസും പാടി തന്നെ. നമുക്ക് പറയാൻ പറ്റുമോ എനിക്ക് എസ് എസ് ആണ് ഇഷ്ടം?
നാളെ അത് ചൂടാക്കി തന്നാ മതിയാ സ്കൂളില്?
വേണ്ട, സ്കൂളിൽ കൊതി കിട്ടും.
വേണ്ടേ?
ഇല്ല, കൊതി കിട്ടും.
അപ്പം ദോശ ഇഡ്ഡലി എല്ലാം കൊണ്ട്.
അതാകുമ്പോ കൊതി കിട്ടും.
ഷിബ സജീവ്, ഷിബ സജീവ് ആദ്യമായിട്ടാണോ ലൈവിൽ വരുന്നത്? എങ്കിൽ ചാനലൊന്ന് കൂട്ടാക്കണേ, ലൈക്ക് ഒന്ന് ചെയ്യൂ, ചാനലൊന്ന് കൂട്ടാക്കണേ. ലിബി പോയോ?
നമുക്ക് നമുക്ക് തോന്നില്ലേ കൊതി കിട്ടുമെന്ന്?
ലിബി
ബിരിയാണി ചിക്കൻ ഉള്ളതല്ലേ അല്ലേ? അത് അതല്ല, അതിലുള്ളതല്ലേ എന്നൊരു പോലെ.
ചിക്കൻ ഉണ്ടോ?
ഓ, ശരിയാവും.
ഗജാനന ഗജവദന. കോപ്പിറൈറ്റ് വരുമെന്തോ കോവിൽ പാട്ട് കേൾക്കണം കുറച്ച് നിമിഷം.
പ്രസം പ്രസം ആ ആ പ്രസം പ്രസം.
കീർത്തന കീർത്തന മൈദ മൈദേ.
ഞാൻ നാളെ ഒരു അഞ്ചു മണിക്കൊക്കെ എണീപ്പിക്കണം.
ഞാൻ എണീക്കുന്നത് അഞ്ചരയാവും.
ആ, അത് ഞാൻ
എനിക്ക് എണീക്കാൻ പറ്റില്ല നേരത്തെ, ഇയർ ബാലൻസ് ഉള്ളതുകൊണ്ട്.
എണീപ്പിക്കും. അപ്പോഴെന്നെ
കീർത്തന കീർത്തന ഹായ്. ആദ്യമായിട്ടാണോ ലൈവിൽ വരുന്നതെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ, ചാനലൊന്ന് കൂട്ടാക്കൂ.
നാളെ ജോമെട്രി ബോക്സും കൂടെ കൊണ്ടുപോകാം. ആവശ്യം വന്ന് നാളെ എന്തായാലും ഞാൻ വളയിട്ടുകൊണ്ടുപോകും. അമ്മയ്ക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു ഹാക്ക്. ഇതൊക്കെ അതിന് ഈ വള തന്നെ വേണം. നോക്ക്, ഞാൻ എന്തായാലും നാളെ മറക്കൂല വള ഇട്ടുകൊണ്ട് പോവാൻ. നാളെ എല്ലാം അടുക്കി പറക്കിയൊക്കെ. ഇതിനകത്ത് സോക്സ് എന്ത് ചെയ്തു അമ്മ? നിനക്കിട്ടോ സോക്സ്? ഏ, എവിടെ സോക്സ്?
അൾസർ വന്നു. എന്തോന്ന്? ഗജാനന ഗജവദന.
പ്രിൻസിപ്പൽ സാർ
കീർത്തന കീർത്തന.
കള്ളി.
ആ, മൈദ പൊടി തന്നെയല്ലേ, അത് പിന്നെ എന്തിനാ പൊടിക്കുന്നേ? അതെ അതെ, കറക്റ്റ് ആൻസർ. കീർത്തനക്കുട്ടി, കീർത്തനക്കുട്ടിയുടെ വീട് എവിടെയാ? പഠിക്കുവാണോ കീർത്തന? ഉം ഉം ഉം. ലാ ലാ ലാ
അതിനിതേപോലെ
ലാ ലാ. കാസർഗോഡാണോ? ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ കീർത്തന? പഠിക്കുവാണോ? ഉം.
നോ, ഹൗസ് വൈഫാണോ? അയ്യോ, അപ്പൊ ചേച്ചി വല്ലതും ആണോ? ചിച്ചി ആണോ? ചേച്ചി. Yes, okay. അപ്പൊ ചേച്ചി ആയിരിക്കും അല്ലേ? കീർത്തനാന്ന് വിളിക്കണോ ചേച്ചി എന്ന് വിളിക്കണോ? ഗജാനന ഗജവദന. എത്ര ഏജ് ഉണ്ട് നിങ്ങൾക്ക്? എനിക്ക് മുപ്പതിൽ കൂടുതലുണ്ട്. കീർത്തന എത്ര ഉണ്ട്? എനിക്ക് മുപ്പത്തൊന്ന്. അപ്പം എന്നെയാണ് ചേച്ചി എന്ന് വിളിക്കേണ്ടത്. കുഴപ്പമില്ല, എന്നെ പേര് വിളിച്ചാൽ മതി, സജി എന്ന് വിളിച്ചാൽ മതി. എനിക്ക് ചേച്ചി എന്നൊന്നും വിളിക്കണ ഇഷ്ടമല്ല. ചേച്ചി, ആൻറ്റി ഇതൊന്നും ഇഷ്ടമല്ല. പേര് വിളിക്കുന്നതാണ് ഇഷ്ടം. രാത്രിയുള്ള ഫുഡൊക്കെ ആയോ? എവിടെയാണ് വീട്? എൻ്റെ വീട് തിരുവനന്തപുരത്താണ് കീർത്തന. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് വീട്. യെസ്. എന്താണ് രാത്രി ചോറാണോ കാപ്പിയാണോ? ചിമ്മിണ്ടി വാഴുന്നൊരമ്മേ ശ്രീനിലകേശി ദേവി, കീർത്തി സ്വരൂപിണിയമ്മേ, നാദസ്വരൂപിണിയമ്മേ, ഭൂലോകനായികയമ്മേ, സർവപ്രദായിനിയമ്മേ, താരിക വീരനെ പോരിനതീതമായി നിഗ്രഹം ചെയ്തോരമ്മേ, ചണ്ടമുണ്ടന്മാരെ നിഗ്രഹിച്ചമ്മ ശ്രീഭദ്രകാളിയായി വാഴുന്നു ചിമ്മണ്ടി വാഴുന്നൊരമ്മേ ശ്രീനിലകേശി ദേവി, ശ്രീനിലകേശി ദേവി. കുറ്റിയോടമ്മയുടെ മേൽക്കോവിലിന്നിതാ പൊങ്കാലക്കളമെഴുതുന്നേ, വ്രതശുദ്ധിയോടൊത്തു മംഗമാരുന്നിതാ നൈവേദ്യമർപ്പിച്ചിടുന്നേ, അമ്മയെളിമയുടെ നൈവേദ്യമത് അമ്മേ മഹാമായ. എന്താടി? കഞ്ഞിയും ചീര ഉപ്പേരിയും. ഞാൻ മറ്റന്നാൾ തിരിച്ച് ബാംഗ്ലൂർ പോകും. അവിടെയാണ് ഞാനും ഹസും നിൽക്കുന്നേ. ആണോ? Okay okay. കുട്ടികള് ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചടാ. കഞ്ഞിയാണോ കുടിക്കണേ? ഇപ്പൊ അമ്മയുടെ വീട്ടിലാണോ?
ഫുഡ് കഴിച്ചു? നോ, എൻ്റെ വീട്ടിൽ. ആ ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്, ഇയാളുടെ അമ്മയുടെ വീട്ടിലാണോ ഇത് നിങ്ങളെ സ്വന്തം വീട് നാട്ടിലുള്ള വീട്ടിലാണോ? Food food food. അമ്മേ. കുട്ടുമ്മ കുട്ടു സിപ്പടിലാന കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സിപ്പടിലാന ചുച്ചുമ്മ ചുച്ചു. ഞാൻ ഇനിയിപ്പോ ലൈവ് നിർത്തിയിട്ട് ഇനി രാത്രി ഇടും കുറച്ചു നേരം.
എനിക്ക് വയ്യ. നീ എന്നെ
ഊ.